കൂടിയിരിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആയുസ്സും ഇൽമും വർദ്ധിക്കുന്നതിനനുസരിച്ച് ഒരുപാട് റമദാനുകൾ നാം അനുഭവിച്ചവരാണ്. ഓരോ റമദാനുകൾ കഴിഞ്ഞ് കടക്കുമ്പോഴും ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, പഴയ തെറ്റുകൾ വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ നന്മകൾ കാര്യമായിട്ടൊന്നുമില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയോ കാര്യമായ പരാജയങ്ങളുണ്ട് എന്ന് വിലയിരുത്തി മുന്നോട്ടുള്ള ഗമനം ക്ലിയറാക്കാൻ ശ്രമിക്കും. നാം ഒരു ബിസിനസ് നടത്തുന്നവരാണെങ്കിൽ കച്ചവടത്തിൽ പരാജയം ആണെന്ന് മനസ്സിലാക്കിയാൽ കച്ചവടത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായത് എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത് എന്നാലോചിക്കാറുണ്ട് കച്ചവടക്കാർ. എന്നതുപോലെ ആത്മാവിനെ ശുദ്ധിയാക്കേണ്ട, ആഖിറം ലക്ഷ്യം വെച്ച് നീങ്ങേണ്ട നാം ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് തടസ്സമാകുന്നത് എന്തെങ്കിലും മുമ്പിലുണ്ടോ എന്നാലോചിക്കുകയും അതിൽ നിന്നൊക്കെ മാറി നിൽക്കാനും ശ്രമിക്കുക. വിശുദ്ധ റമദാൻ അതിന് നമുക്ക് അള്ളാഹു നൽകുന്ന ഒരവസരമാണ്. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാനും നന്മകൾ സേവ് ചെയ്യാനുമുള്ളൊരവസരമാണ് വിശുദ്ധ റമദാൻ. ഞാൻ ഈ വിഷയം ആമുഖമായി ഉണർത്തിയെന്ന് മാത്രം നമ്മുടെ വിഷയങ്ങളിലേക്ക് പ്രവേശിക്കാം.
ഇത് ബാക്കിൽ കിതാബ്
21 ഹദീസാണ് നാം ഇവിടെ ഓതിയത്.
അല്ല, എന്തോ എഴുതി വെച്ച സാധനം.
ഹദീസ് 22-ാമത്തെ ഹദീസ് വായിക്കുന്നു. അൻ സൽമാൻ ബിൻ ആമിർ അൽ-ലബി റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ അഫ്തറ അഹദുക്കും ഫൽയുഫ്തിർ അലാ തംറിൻ ഫഇൻ ലം യജിദ് ഫൽയുഫ്തിർ അലൽ മാഇ ഫഇന്നഹു തഹൂർ.
21 ഓതി ഉണ്ടോ?
സൽമാൻ ബിൻ ഓക്കെ 21 ഓതിയിട്ടില്ല, ശരിയാണ്.
21 ഓതിയിട്ടില്ല.
കാര്യം 20 21 ഏകദേശം ഒരേപോലത്തെ ഹദീസായതുകൊണ്ട് അത് ഓതിയെന്ന് കരുതി.
അവിടെ ഇതൊക്കെ
عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم قال الله عز وجل قال الله عز وجل إن أحب عبادي إلي أعجلهم فطرا. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹു തആല പറഞ്ഞു. ഇതിന് ഖുദ്സിയായ ഹദീസ് എന്ന് പറയും.
സുലൈമാൻ സുലൈമാൻ.
എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് പറഞ്ഞത്, ഖുർആനും അള്ളാഹു തന്നെയാണല്ലോ പറഞ്ഞത്. പക്ഷേ ഖുർആനാകുമ്പോൾ ഇജാസ് ഉണ്ടാകും, അമാനുഷികത അതിനകത്തുണ്ട്. മാത്രമല്ല അള്ളാഹുവിൻ്റെ വാചകങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ ഖുദ്സിയായ ഹദീസിൽ അതിലുള്ള വാചകങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ്. അതാണ് വ്യത്യാസം. അതാണ് ഖുർആനും ഖുദ്സിയായ ഹദീസും തമ്മിലുള്ള വ്യത്യാസം. ഖുർആൻ നേരെ അള്ളാഹുവിൻ്റെ വാചകങ്ങൾ തന്നെയായിരിക്കും. എന്നാൽ ഹദീസ് ഖുദ്സിയായ ഹദീസാകുമ്പോൾ അതിൽ ഇജാസ്, അമാനുഷികത ഉണ്ടാകണമെന്നില്ല. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാചകമായിരിക്കും, ആശയം അള്ളാഹുവിൻ്റേത്. ഇന്ന അഹബ്ബ ഇബാദി ഇലയ്യ അഅ്ജലുഹും ഫിത്റൻ, എൻ്റെ അടിമകളിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ആളുകൾ സമയമായി കഴിഞ്ഞാൽ പിന്തിക്കാതെ വേഗം നോമ്പ് തുറക്കുന്ന ആളുകളാണ്. ഇതുപോലത്തെ ഹദീസ് തന്നെ നമ്മൾ ഇന്നലെ ഓതിയിരുന്നു. അതുകൊണ്ട് വിശദീകരണങ്ങൾ ചുരുക്കുന്നു. ചില ആളുകളെ നരകത്തിൽ കണ്ടു. അപ്പൊ ചോദിച്ചു, എന്താണ് ഇവർ നരകത്തിലുള്ളത് എന്ന്. അപ്പോൾ അതിന് മറുപടി പറഞ്ഞത്, ഇവർ സമയമാകുന്നതിന് മുമ്പേ നോമ്പ് തുറക്കുന്ന ആളുകളാണ്. സമയമായെന്ന് ഉറപ്പാകാതെ സംശയത്തിന്റെ പുറത്ത് നോമ്പ് തുറക്കുന്ന ആളുകൾ. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ വിശപ്പ് സഹിച്ചിട്ടില്ലേ, ഇനി കുറച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി ഉണ്ടാവും. പക്ഷെ അപ്പോഴേക്കും ധൃതിപ്പെട്ട് സമയമാകുമെന്ന് ഉറപ്പാകാതെ നോമ്പ് തുറക്കുന്ന ആളുകൾ, അവരെ നരകത്തിൽ ശിക്ഷിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കണ്ടു എന്ന് ഹദീസിലുണ്ട്. അൻ സലമത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ അഫ്തറ അഹദുക്കും ഫൽയുഫ്തിർ അലാ തംറിൻ ഫഇൻ ലം യജിദ് ഫൽയുഫ്തിർ അലൽ മാഇ ഫഇന്നഹു തഹൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ അഫ്തറ അഹദുക്കും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും നോമ്പ് തുറക്കുകയാണെങ്കിൽ ഫൽയുഫ്തിർ അലാ തംറിൻ, ഈത്തപ്പഴം കൊണ്ട് നിങ്ങൾ നോമ്പ് തുറക്കുക. ഈത്തപ്പഴത്തിന്റെ ശ്രേഷ്ഠതയാണത്. അങ്ങനെ ചെയ്യുന്നത് പ്രത്യേകം സുന്നത്തുമാണ്. ഫൈലം യജിദ് ഫൽയുഫ്തിർ അലൽ മാഇ ഫഇന്നഹു തഹൂർ. ഇനി അങ്ങനെ ഈത്തപ്പഴം ഇല്ല എങ്കിൽ അതിന് ശേഷമുള്ളത് വെള്ളമാണ്. അപ്പോൾ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. അൻ മർവാൻ ബിൻ സാലിം അൽ മുഖഫ്ഫ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു كان رسول الله صلى الله عليه وسلم إذا أفطر قال ذهب الظمأ وابتلت العروق وثبت الأجر إن شاء الله. നോമ്പ് തുറക്കുന്ന അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ദഹബ ദമഉ, ദാഹമൊക്കെ മാറി, വബ്തല്ലത്തുൽ ഉറൂഖ്, ഞാടി നരമ്പുകളൊക്കെ നനഞ്ഞു, വസബത്തുൽ അജ്റു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ അനുഷ്ഠിച്ച നോമ്പിന് അള്ളാഹു തആല പ്രതിഫലം നൽകുകയും ചെയ്യും എന്ന് അർത്ഥം വരുന്ന ദിക്ർ അവിടുന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ചെല്ലുമായിരുന്നു.
അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ യസാലു الدين ളാഹിറൻ മാ അജ്ജല الناس الഫിത്ര ലിഅന്ന الയഹൂദ വന്നസാറ യുഅഖിറൂൻ. എൻ്റെ ഉമ്മത്ത് നല്ല രൂപത്തിൽ തന്നെ നിലനിൽക്കും, അവർ നോമ്പ് മുറിക്കുന്ന സമയത്ത് തന്നെ നോമ്പ് മുറിച്ചാൽ. ലിഅന്ന യഹൂദ വന്നസാറ യുഅഖിറൂൻ, ഈ നസാറാക്കളും അതുപോലെ തന്നെ യഹൂദികളും അവർക്കും നോമ്പുണ്ടായിരുന്നു. അപ്പോൾ അവര് സമയമായാലും നോമ്പ് മുറിക്കുകയില്ല, സമയം കഴിഞ്ഞതിന് ശേഷമായിരുന്നു അവർ നോമ്പ് തുറക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഹദീസിലൊക്കെ തന്നെ സമയമാകുമ്പോൾ നോമ്പ് മുറിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കുറെ രഹസ്യങ്ങളിൽ ഒന്നതാണ്. ഇതര മതവിശ്വാസികളിൽ നിന്ന് നമുക്ക് എതിരാകാൻ വേണ്ടിയാണ്, അവരുടെ പ്രവർത്തനത്തോട് യോജിക്കാതിരിക്കാൻ വേണ്ടി കൂടിയാണ് സമയത്ത് തന്നെ നിങ്ങൾ നോമ്പ് മുറിക്കണം. യഹൂദി നസ്രാനികളുടെ ശൈലിയാണ്, അവരുടെ രീതിയാണ് സമയമായാലും നോമ്പ് തുറക്കാതെ പിന്തിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് സമയത്ത് തന്നെ നോമ്പ് മുറിക്കണം. അതുപോലെ സുന്നത്തായൊരു ചര്യ കൂടിയാണ് സമയമായാൽ നോമ്പ് മുറിക്കുക. ഒരുപാട് ക്ഷീണവും പ്രയാസവും ഒന്നുമാകില്ലല്ലോ, ഈ നോമ്പ് നീട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രയാസം കൂടും. അപ്പൊ അതുകൊണ്ട് സമയത്ത് തന്നെ നോമ്പ് തുറക്കുക എന്നുള്ള ഒരു പ്രത്യേക സുന്നത്ത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ, നോമ്പ് തുറ, ഇഫ്താർ സംഘടിപ്പിക്കുക എന്നുള്ളത് അത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. ഹദീസിൽ കാണാൻ, മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ല അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സായിമി ശൈഅ. നാം ഒരാളെ വിളിച്ചു വരുത്തി, ഒരാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നോമ്പ് തുറപ്പിച്ചാൽ അയാൾക്ക് അള്ളാഹു തആല എന്ത് പ്രതിഫലമാണോ നോമ്പ് തുറക്കുന്നതിന് നൽകുന്നത്, ആ നോമ്പ് അനുഷ്ഠിച്ചതിന് നൽകുന്നത്, ആ പ്രതിഫലം നോമ്പ് തുറക്കാൻ വിളിച്ച വ്യക്തിക്കും അള്ളാഹു തആല നൽകുന്നതാണ്. അപ്പോൾ വലിയ ശ്രേഷ്ഠതയുള്ള ഒരു സംഗതിയാണ് നോമ്പ് തുറ എന്ന് പറയുന്നത്. നമ്മളുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ഒരാളെങ്കിൽ ഒരാളെ കഴിയുന്ന രൂപത്തിൽ എപ്പോഴെങ്കിലും ഒരു നോമ്പ് തുറ സംഘടിപ്പിക്കാൻ ശ്രമിക്കുക. ആ നോമ്പുകാരുടെ പ്രതിഫലം കൂടി നമുക്ക് കിട്ടാൻ അതുമൂലം കാരണമാകും. ഇബ്നുൽ ജൗസി പറഞ്ഞത് കാണാം, അങ്ങനെ ഒരാൾ എല്ലാ ദിവസവും ഒരാളെ കൊണ്ട് നോമ്പ് മുറിപ്പിച്ചു കഴിഞ്ഞാൽ 30 നോമ്പിന് പുറമെ 60 നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹു തആല ആ വ്യക്തിക്ക് നൽകും.
നാം പല ആളുകളും നോമ്പ് തുറപ്പിക്കുന്നത് നോമ്പില്ലാത്ത ആളുകളെയൊക്കെ വിളിച്ച് നടത്തുന്നതാണ്. എല്ലാ മതക്കാരെയും വിളിച്ച് നോമ്പ് നടത്തും. അതൊക്കെ ഒരു പ്രകടനപരത എന്നല്ലാതെ നോമ്പ് തുറപ്പിച്ചു എന്നതിൻ്റെ കൂലി അതുകൊണ്ട് ലഭിക്കുകയില്ല. നോമ്പുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുത്താലാണ് നോമ്പ് തുറപ്പിച്ചതിൻ്റെ കൂലി. ഈത്തപ്പഴം വെള്ളം തന്നെ കൊടുത്താൽ മതിയാവും. നമ്മളെ വീട്ടിൽ നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പള്ളിയിലോ സ്ഥാപനങ്ങളിലോ ഒക്കെ അതിൻ്റെ വിഹിതം നാം എത്തിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നോമ്പില്ലാത്ത ആളുകൾക്ക് കൊടുത്താൽ എന്തെങ്കിലും ഭക്ഷണം കൊടുത്തതിൻ്റെ കൂലി കിട്ടുമെന്നല്ലാതെ ഇപ്പോൾ നാം ഇവിടെ ഹദീസിൽ പറഞ്ഞ നോമ്പുകാരന് നോമ്പ് തുറപ്പിച്ചതിൻ്റെ കൂലി അവർക്ക് ലഭിക്കുകയില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അനുബന്ധമായി ചില ആളുകൾ സംശയം ചോദിച്ചിരുന്നു, നോമ്പ് സമയത്ത് നോമ്പില്ലാത്ത ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ ഇല്ലേ? അവർ നോമ്പ് മുറിച്ചത്, നോമ്പ് പിടിക്കാതിരുന്നത് എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടാണ്, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് നോമ്പ് പിടിക്കാതിരുന്നതെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ല. അതേസമയം ഒരു കാരണവുമില്ലാതെ നോമ്പ് പിടിക്കാത്ത ആളുകൾ, അവർക്ക് ഭക്ഷണം കൊടുക്കൽ ഹറാമാണ്. റമദാൻ മാസത്തിൽ ചില ആളുകളൊക്കെ വീട്ടിൽ ജോലിക്ക് ആളുകൾ വരും, അവർക്ക് ഉച്ചയ്ക്ക് ചോറ് വെച്ച് വിളമ്പി കൊടുക്കുന്നു, വൈകുന്നേരം ചായയും കടിയും കൊടുക്കുന്നു. അതെല്ലാം ശുദ്ധമായ റമദാൻ മാസത്തെ അവഹേളിക്കലും കുറ്റകരവുമാണ്. അതുപോലെ ഒരാൾ പകൽ സമയത്ത് ഭക്ഷണം കഴിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം നൽകലും കുറ്റകരമാണ്. ഭക്ഷണം വിതരണം ചെയ്യും, കച്ചവടം ചെയ്യലും ഒക്കെ ആ വിധിയിൽപ്പെടും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അതുപോലെ വേറെ ചില സംശയങ്ങൾ ചോദിച്ചത്, ഇംസാക്ക് എന്താണ്? ആർത്തവകാരിക്ക് അവർ നോമ്പ് പിടിക്കാതിരിക്കുമ്പോൾ ഇംസാക്ക് അനുഷ്ഠിക്കേണ്ടതുണ്ടോ? ഇംസാക്ക് എന്ന് പറഞ്ഞാൽ നോമ്പുകാരനെ പോലെ നിൽക്കുക എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ആർത്തവകാരി അങ്ങനെയുള്ളവർ അല്ലെങ്കിൽ രോഗികൾ, അവർക്ക് ഇംസാക്ക് ഇല്ല, അവർക്ക് ഭക്ഷണം കഴിക്കാം, അതിന് പ്രശ്നമില്ല. എന്നാൽ ഒരാൾക്ക് ആർത്തവം ഉച്ചയ്ക്ക് നിന്നു, എന്നാൽ അതിനുശേഷം അവർക്ക് പിന്നെ നോമ്പ് പിടിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഇംസാക്ക് വേണോ വേണ്ടേ? അപ്പോൾ അവർക്ക് ഇംസാക്ക് നിർബന്ധമില്ല, ഇംസാക്ക് അനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. കാര്യം ഇടയ്ക്ക് വെച്ചാണല്ലോ മുറിഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്ത് അവർക്ക് നോമ്പുകാരനെ പോലെ നിൽക്കൽ സുന്നത്ത് ആണ്, നിർബന്ധം ഇല്ല.
ഇംസാക്ക് നിർബന്ധമാകുന്നത് ഒരാൾക്ക് നിയ്യത്ത് മറന്നു, ഇപ്പൊ രാവിലെ ആയപ്പോൾ നിയ്യത്ത് ചെയ്തില്ലല്ലോ എന്ന് മനസ്സിലാക്കി, എന്നാൽ അന്ന് ഭക്ഷണം കഴിക്കാൻ അനുവാദമില്ല, നോമ്പുകാരനെ പോലെ നിൽക്കണം എന്നാണ് മസല. രോഗം പോലെ എന്തെങ്കിലും കാരണങ്ങൾ ഉള്ളവർക്ക് ഇംസാക്ക് വേണ്ട, അവർക്ക് ഭക്ഷണം കഴിക്കാം. നമ്മൾ ഈ ഭക്ഷണം കഴിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ മര്യാദയൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ ആകണം. കാര്യം വിശുദ്ധ റമദാൻ മാസമായതുകൊണ്ട് തന്നെ പരസ്യമായി ഭക്ഷണം കഴിക്കുന്ന സാഹചര്യം ഇല്ലാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനോട് ചേർത്ത് തന്നെ ചില സംശയങ്ങൾ, കുട്ടികൾക്ക്, ചെറിയ കുട്ടികളെ നോമ്പ് പിടിപ്പിക്കാൻ നിർബന്ധിക്കണമെന്നാണ്. 7 വയസ്സായി കഴിഞ്ഞാൽ നിസ്കാരം, നോമ്പ് ഇവകൾ കൊണ്ട് കൽപ്പിക്കണം. അത് മാതാപിതാക്കളുടെ മേൽ നിർബന്ധമാണ്. അപ്പോൾ 7 വയസ്സാകുമ്പം തന്നെ അവരെ കൊണ്ട് നോമ്പ് പിടിപ്പിച്ച് തുടങ്ങണം. അത് ചിലപ്പോൾ 30 നോമ്പ് പിടിക്കാൻ കഴിയണമെന്നില്ല, കഴിയുന്ന നോമ്പുകൾ അവരെ കൊണ്ട്. അതുപോലെ 10 വയസ്സായി കഴിഞ്ഞാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണമെന്നാണല്ലോ മസല. ആ നിയമം നോമ്പിലും ബാധകമാണ്. അവർക്ക് നോമ്പ് പിടിക്കാനുള്ള ശേഷിയുള്ളവരാണെങ്കിൽ അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് തന്നെ നോമ്പ് പിടിക്കും. അവരുടെ സൗന്ദര്യം കുറഞ്ഞു പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാകും എന്ന് കരുതി നോമ്പ് പിടിക്കാതിരിക്കാൻ ഒരു ന്യായവും ഇല്ല. അങ്ങനെ ചില ആളുകൾ കളറ് കുറഞ്ഞു പോകും, അല്ലെങ്കിൽ ശരീരം മെലിഞ്ഞു പോകും എന്ന് കരുതി നോമ്പ് പിടിക്കാതിരിക്കും. അതൊന്നും ശറയിൽ അനുവാദമുള്ളതല്ല. സഹിക്കാൻ കഴിയാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും, അങ്ങനെയുള്ളവർക്ക് നോമ്പ് പിടിക്കേണ്ടതില്ല. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു قال قال النبي صلى الله عليه وسلم തസഹറു ഫഇന്ന ഫി السഹൂരി ബറക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇടയത്താഴം കഴിക്കുക, അതിൽ അല്ലാഹു തആല ബർക്കത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ രാവിലെ ഉള്ള ഭക്ഷണം, സുബഹിക്ക് മുമ്പ് നാം കഴിക്കുന്ന ഭക്ഷണം, അത് നോമ്പിൻ്റെ ഒരു ആരോഗ്യത്തിന് വലിയ ക്ഷീണം വരാതിരിക്കാനുള്ള ഒരു സഹായമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം അത് ശ്രദ്ധിക്കണം, അതിൽ ബർക്കത്തുണ്ട് എന്ന് ഹദീസിൽ കാണാം. ഇതിൽ 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരു ഇബാദത്തിനുള്ള സഹായമാണ് നോമ്പ് എന്നുള്ളൊരു ഇബാദത്തിനൊരു സഹായമാണ് രാവിലത്തെ ഭക്ഷണം. അത് കഴിച്ചില്ലെങ്കിൽ വലിയ ക്ഷീണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോമ്പിന് കൂടുതൽ പ്രയാസം അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് രാവിലത്തെ ഭക്ഷണം പ്രത്യേകം, ഇടത്താഴ സമയത്തുള്ള ഭക്ഷണം പ്രത്യേകം സുന്നത്താക്കി.
അതുപോലെ തന്നെ അഹ്ലി കിതാബുകാർ, നാം നേരത്തെ ഇവിടെ പറഞ്ഞ ജൂതന്മാരും അങ്ങനെയുള്ള ടീമുകൾ, അവർക്ക് നോമ്പുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു സുന്നത്തില്ല. ഇടയത്താഴം കഴിക്കുന്ന ആളുകളല്ല അവർ. അപ്പൊ അതുകൊണ്ട് അവരോട് എതിരാകാനും കൂടി വേണ്ടിയാണ് അത്താഴ സമയത്ത് ഭക്ഷണം പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാമത്തെ കാരണം സഹറിന്റെ നേരം അഥവാ തഹജ്ജുദിന്റെ സമയം എന്ന് പറഞ്ഞത് ഒരു ഇജാബത്ത് കിട്ടുന്ന സമയമാണല്ലോ ദിക്റും ദുആയും ഒക്കെ. അപ്പൊ രാവിലെ എണീക്കുമ്പോൾ ഭക്ഷണം കഴിക്കും, അതോടൊപ്പം തന്നെ ദിക്റും ദുആയും തഹജ്ജുദ് നിസ്കാരം നടക്കാനും അത് കാരണമാകും. ഇങ്ങനെ മൂന്ന് കാരണങ്ങൾ കൂടി ഈ ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അനിൽ മിഖ്ദാദ് ബിൻ മഅദ് കരിബ സല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അലൈക്കും ബിഗദാഇ സുഹൂർ ഫഇന്നഹു ഹുവൽ ഗദാഉൽ മുബാറക്. നിങ്ങൾ പ്രഭാത സമയത്തുള്ള ഭക്ഷണം കഴിക്കണം. ഫഇന്നഹു ഹുവൽ ഗദാഉൽ മുബാറക്, അത് ബർക്കത്തുള്ള ഭക്ഷണമാണ്. അപ്പോൾ ബർക്കത്തുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ അത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഇബാദത്ത് ചെയ്യാനുള്ള ഒരു ഉന്മേഷം കൂടി ഉണ്ടാകും. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അതാണല്ലോ, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ത്രാണിയും ശേഷിയും അള്ളാഹു അതിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമുണ്ട് എന്ന് കരുതി നാം വിശപ്പില്ല എങ്കിലും ഈത്തപ്പഴമെങ്കിലും കഴിച്ച് എന്തെങ്കിലും ചെറിയ രൂപത്തിലെങ്കിലും ഭക്ഷണം കഴിച്ച് ആ സുന്നത്തിനോട് സഹകരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അൻ അംർ ബിൻ അൽ-ആസ് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഫളു മാ ബൈന സിയാമിന വസിയാമി അഹ്ലിൽ കിതാബ് അകലത്ത സഹർ. നമ്മളുടെയും അഹ്ലി കിതാബുകാരുടെയും ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും അവരുടെയും നോമ്പിന്റെ ഇടയിലുള്ള വ്യത്യാസം പ്രഭാത ഭക്ഷണമാണ്. സുബഹിക്ക് മുമ്പുള്ള ആ ഭക്ഷണമാണ്, അവർക്ക് ആ ഭക്ഷണമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരോട് എതിരാകാൻ കൂടി വേണ്ടി നാം ആ സമയത്തുള്ള ഭക്ഷണം കഴിക്കണം. അൻ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു തസഹർനാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖാമ ഇല الصلاة ഖുൽതു കം കാന ബൈനൽ അദാനി വസ്സുഹൂർ ഖാല ഖദ്റു 50 ആയ.
സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചു. എന്നിട്ട് സുബഹി നിസ്കാരത്തിന് വേണ്ടി ഞങ്ങൾ പള്ളിയിലേക്ക് പോയി. അപ്പം ഞാൻ ചോദിച്ചു, ആ സഹാബി പറയാണ്, നിവേദനം ചെയ്ത സഹാബി പറയുകയാണ്, ഞാൻ ചോദിച്ചു, കംകാന ബൈനൽ അദാനി വസുഹൂർ, ആ ബാങ്കിന്റെയും പ്രഭാത സമയത്തുള്ള ഭക്ഷണത്തിന്റെയും ഇടയിലുള്ള സമയത്തെ വ്യത്യാസം, എത്ര വ്യത്യാസമുണ്ട് സമയത്തിൽ. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഖദറു 50 ആയ, 50 ആയത്തിന്റെ വ്യത്യാസം ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിന്റെയും ബാങ്കിന്റെയും ഇടയ്ക്ക് 50 ആയത്ത് ഓതുന്നതിന്റെ മുമ്പെങ്കിലും ഭക്ഷണം കഴിപ്പ് നിർത്തണമെന്ന്. 5 മണിക്കാണ് ബാങ്കെങ്കിൽ 4:55 അല്ലെങ്കിൽ 4:59 ഭക്ഷണം കഴിക്കുന്ന ശീലം സുന്നത്തിനെതിരാണ്. അപ്പോൾ 50 ആയത്തെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റ് വരെയൊക്കെ ആകാം. ആ സമയത്തിന് മുമ്പ് നിങ്ങളുടെ ഭക്ഷണം കഴിപ്പ് നിർത്തണം എന്നാണ് ഈ ഹദീസിൽ പറഞ്ഞതിൻ്റെ താല്പര്യം. അൻ അബ്ദുല്ലാഹി ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു അൻ റജുലിൻ മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹി ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, അവിടുന്ന് സഹാബികളിൽപ്പെട്ട ഒരാളെ കുറിച്ച് പറയുകയാണ്. ഖാല ദഖൽതു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമക്ഷത്തിലേക്ക് പ്രവേശിച്ചു. ഹുവ യതസഹർ, അവിടുന്ന് പ്രഭാത ഭക്ഷണം, സുബഹിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുകയാണ്. ഫഖാല ഇന്നഹാ ബറക്കത്തുൻ അഅതാകുമുല്ലാഹു ഇയ്യാഹാ ഫലാ തദ്ഉ, ഇത് അല്ലാഹു തആല നിങ്ങൾക്ക് ബർക്കത്താക്കി നൽകിയതാണ്, അതുകൊണ്ട് ഫലാ തദ്ഉഹു, നിങ്ങൾ ഇടത്താഴ സമയത്തുള്ള ഭക്ഷണം നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അൻ സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു യഖൂൽ കുന്തു അതസഹറു ഫി അഹ്ലി സുമ്മ യകൂനു സുർഅത്തുൻ ബി, ഞാൻ കുടുംബക്കാരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു, എന്നിട്ട് ഞാൻ വേഗം തന്നെ പള്ളിയിലേക്ക് പോയി. അൻ ഉദ്രിക സലാത്തുൽ ഫജ്രി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സുബഹി ജമാഅത്തിന് കൂടാൻ വേണ്ടി ഞാൻ വേഗം തന്നെ പള്ളിയിലേക്ക് പോയി. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ നിഅമ സുഹൂർ അൽ മുഅ്മിനു തംറുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിഅമ സുഹൂറുൽ മുഅ്മിൻ, മുഅ്മിനായ ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ഭക്ഷണം, അത്താഴ സമയത്ത് കഴിക്കുന്ന ഏറ്റവും നല്ല ഭക്ഷണം ഈത്തപ്പഴമാകുന്നു.
അപ്പോൾ അതിന് ഈത്തപ്പഴം കഴിക്കുക എന്നുള്ളത് പ്രത്യേകം ഒരു സുന്നത്ത് കൂടിയാണ്. പ്രവാസ സമയത്ത് നാം ഏത് ഭക്ഷണം കഴിച്ചാലും അതോടൊപ്പം ഈത്തപ്പഴം കൂടി കഴിക്കുക എന്നുള്ളത് ആ സുന്നത്തിനെ പരിഗണിക്കൽ കൂടിയാണ്. ഇനി ഒരു ഭക്ഷണവും കഴിച്ചില്ല എങ്കിൽ ഈത്തപ്പഴം മാത്രം കഴിച്ചാലും അതിൻ്റെ സുന്നത്ത് കിട്ടും. അതാണ് ഏറ്റവും നല്ല ഭക്ഷണം എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, നാം ഒരാൾക്ക് നൽകുന്ന സമ്മാനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് ഈത്തപ്പഴം നൽകലാണ്. ഒരാളൊരു സ്ഥലത്ത് പോയിട്ട് വരുമ്പോൾ, യാത്ര കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടു കൊടുക്കൽ, വീട്ടുകാർക്ക് കൊണ്ടു കൊടുക്കൽ സുന്നത്തുണ്ട്. അങ്ങനെ കൊടുക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സമ്മാനം എന്ന് പറയുന്നത് ഈത്തപ്പഴം കൊടുക്കുക എന്നതാണ് എന്നൊരു ഹദീസിൽ റിപ്പോർട്ടുണ്ട്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സറഅഹുൽ ഖൈഉ ഫലൈസ അലൈഹി ഖലാഉൻ. ആരെങ്കിലും ഛർദിച്ചാൽ അവൻ്റെ മേൽ നിസ്കാരം, അവനിക്ക് നോമ്പ് ഖലാഉ വീട്ടൽ നിർബന്ധമില്ല. ഛർദിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിലുള്ള ഛർദിക്കൽ, അതുകൊണ്ട് നോമ്പ് മുറിയുന്നത് അല്ല. വമനിസ്തസ്ഖാ ഫല്യഖ്ലി, ഇനി ഒരാൾ മനഃപൂർവ്വം ഛർദിച്ചാലോ, എന്തെങ്കിലും മണപ്പിച്ചിട്ടോ ഛർദിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കി അങ്ങനെ ഛർദിച്ചു കഴിഞ്ഞാൽ നോമ്പ് ഖലാഉ വീട്ടൽ നിർബന്ധമാണ്. നമ്മൾ മദ്രസയിലെ പഠിക്കുന്ന ഒരു വിഷയമാണ് ഉണ്ടാക്കി ഛർദിച്ചാൽ നോമ്പ് മുറിയും എന്നത്. അതാണ് ഈ ഹദീസിൽ പറഞ്ഞത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ നസിയ വഹുവ സായിമുൻ ഫഅകല ഔ ശരിബ ഫൽയുത്തിമ്മ സൗമഹു ഫഇന്നമാ അത്അമഹു അല്ലാഹു വസഖാഹ്. ഒരാൾ മറന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചു, റമദാൻ മാസത്തിൽ മറന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ വെള്ളം കുടിച്ചു, എന്നാൽ അതുകൊണ്ട് അവൻ്റെ നോമ്പ് മുറിയുന്നതല്ല. ഫൽയുത്തിമ്മ സൗമഹു, അവൻ്റെ നോമ്പവൻ പൂർത്തിയാക്കട്ടെ. എന്താണ് കാരണം? ഫഇന്നമാ അത്അമഹു അല്ലാഹു വസഖാഹ്, ആ ഭക്ഷണം അവനക്ക് നൽകിയത് അള്ളാഹുവാണ്, അവനെ ഭക്ഷണം കുടിപ്പിച്ചതും അവനെ കഴിപ്പിച്ചതും. അപ്പൊ അങ്ങനെ പറയാനുള്ള കാര്യം എന്താണ് പ്രത്യേകം? അത് അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്താണ്. അവൻ അറിയാതെ ചെയ്തതാണല്ലോ, മനഃപൂർവ്വം ചെയ്തതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അവനിക്കുണ്ടായ ഒരു റഹ്മത്താണ് എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോ നോമ്പ് മുറിയുന്ന കുറെ കാരണങ്ങൾപ്പെട്ട സംഗതികളുണ്ട്. എന്നാൽ ഭക്ഷണം അറിയാതെ ഒരാൾ കഴിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ നോമ്പ് മുറിയുന്നതല്ല. ചില ആളുകളൊക്കെ റമദാൻ മാസമായി കഴിഞ്ഞാൽ ഒരുപാട് തുപ്പി നടക്കുന്നതാണ്. ഉമിനീര് വായിൽ വരുന്ന ഉടനെ തുപ്പിക്കളയും. അതിൻ്റെ ആവശ്യമില്ല. ഉമിനീര് കുറച്ച് നമ്മളെ വായിൽ വെച്ച് ഇറക്കിയാൽ തന്നെ നോമ്പ് മുറിയുകയില്ല എന്നാണ് അവസ്ഥ.
അതുപോലെ വായ ശുദ്ധിയാക്കിയപ്പോൾ അല്പം വെള്ളം നമ്മുടെ നാവിൽ പറ്റി, അത് ഇറക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കണം എന്നല്ല പറഞ്ഞത്. നമ്മുടെ വായ കഴുകിയപ്പോൾ അതിൻ്റെ അല്പസ്വല്പ വെള്ളം നമ്മുടെ വായയുടെ ഉള്ളിലുണ്ടായിരുന്നു, അത് ഇറങ്ങിപ്പോയത് കൊണ്ട് നോമ്പ് മുറിയുന്ന പ്രശ്നമില്ല. അതുപോലെ തന്നെ പല്ലൊക്കെ നമ്മൾ രാവിലെ തന്നെ വൃത്തിയാക്കണം. അതിൻ്റെ ഇടയിലുള്ള എന്തെങ്കിലും ഉള്ളിലേക്ക് അറിയാതെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമുണ്ട്. അപ്പോൾ മാക്സിമം ശ്രദ്ധിച്ച് അഴുക്കളൊക്കെ എടുത്ത് എല്ലാം മാറ്റുക. എന്നാൽ അതിൻ്റെ ഇടയിൽ ഇരുന്ന കുറച്ച് സംഗതി വായുടെ അകത്തേക്കായിപ്പോയി എന്നതുകൊണ്ടും നോമ്പ് മുറിയുകയില്ല എന്നാണ് മസല. പിന്നെ ഒരു സംശയം ഇവിടെ നേരത്തെ ചോദിച്ചിരുന്നതാണ്, ഒരാൾ നോമ്പ് 28 നോമ്പ് പിടിച്ചുകൊണ്ട് വേറെ നാട്ടിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ പെരുന്നാളായി. ഇയാൾക്ക് 28 നോമ്പല്ലേ കിട്ടിയുള്ളൂ. 29-ാമത്തെ നോമ്പ് അവിടെ ചെന്നപ്പോൾ അവിടെ പെരുന്നാളാണെങ്കിൽ മസല അവരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കണമെന്നാണ്. അതിനുശേഷം പിന്നീട് അയാൾ ഒരു നോമ്പ് ഖളാ വീട്ടണം. ഇനി 29 നോമ്പ് പിടിച്ചുകൊണ്ട് 30-ാമത്തെ നോമ്പിനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ പെരുന്നാളാണെങ്കിൽ അവരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കുക, അവർ പിന്നെ നോമ്പൊന്നും ഖളാ വീട്ടേണ്ടതില്ല. ചുരുക്കി പറഞ്ഞാൽ 29 നോമ്പ് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ചെന്ന് പെരുന്നാൾ ആഘോഷിച്ചു കഴിഞ്ഞാൽ പിന്നെ നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല എന്നാണ്. കാര്യം 29 ഉറപ്പായിട്ടും അനുഷ്ഠിക്കേണ്ട നോമ്പ്. 30 എന്നുള്ളത് രണ്ടിനും സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. 30-ാമത്തെ നോമ്പ് ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണില്ല. 29 ഉറപ്പ്. അപ്പം അതുകൊണ്ട് 28 നോമ്പേ കിട്ടിയുള്ളൂ എങ്കിൽ ഒരു നോമ്പ് പിടിക്കൽ നിർബന്ധമാണ്. 29 നോമ്പ് കിട്ടിയെങ്കിൽ പിന്നെ നോമ്പ് പിടിക്കേണ്ടതില്ല എന്നാണ് ആ വിഷയത്തിലുള്ള മസല. അപ്പോൾ അൽഹംദുലില്ലാ, ഇന്ന് കുറച്ച് ചെറിയ ഹദീസുകളായിരുന്നു, കുറച്ച് വേഗത്തിലെടുത്തത്. നമുക്ക് ഹദീസ് കുറേ ഓതി തീർക്കാനുണ്ട്. നാളെയാണ് സമാപനം. ഇനിയൊരു 7 ഹദീസോ മറ്റോ ആണെന്ന് തോന്നുന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നാളെ രാവിലെ ഇൻഷാ അല്ലാഹ് നമ്മളെ ഹദീസിൻ്റെ ക്ലാസ് അവസാനിക്കും. അതുകൊണ്ടാണ് ഇന്ന് കുറച്ച് വിശദീകരണങ്ങൾ എല്ലാം കുറച്ചുകൊണ്ട് ക്ലാസ് എടുത്തത്. ഒരുപാട് വിശദീകരിക്കാൻ നിന്നാൽ നമ്മളെ ക്ലാസ് നീങ്ങുകയില്ല. അപ്പോൾ അല്ലാഹു തആല നമ്മുടെ ഈ സംഗമം സ്വീകരിക്കുമാറാകട്ടെ. നാം ഇവിടെ കൂടിയതും നാം കേട്ടതും നാം അവിടെ വെച്ച് പഠിച്ചതും എല്ലാം അള്ളാഹു തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളുണ്ട്. എക്സാമിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, അല്ലാതെ പല കാരണങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അല്ലാത്തവർ. അള്ളാഹു എല്ലാവർക്കും നീ ശിഫാ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹു ഞങ്ങൾ പറഞ്ഞതിലോ കേട്ടതിലോ എന്തെങ്കിലും പോരായ്മകൾ